Hello, welcome back to my channel Queen of ത്രെഡ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ Watsapp ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സെക്കൻഡറി കളറാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രൈമറി കളർ പഠിച്ചു. അപ്പോൾ ഏതൊക്കെയായിരുന്നു primary colour? Blue, red, yellow. അപ്പോൾ ഈ മൂന്ന് കളറായിരുന്നു പ്രൈമറി കളർ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സെക്കൻഡറി കളറാണ്. സെക്കൻഡറി കളർ നമ്മൾ നിർമ്മിക്കുന്നത് പ്രൈമറി കളർ യൂസ് ചെയ്തിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യെല്ലോ വാങ്ങിക്കുന്ന സമയത്ത് അത് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കറക്റ്റായിട്ടുള്ള യെല്ലോ അല്ല, യെല്ലോ കളർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡറി കളർ നമുക്ക് അത് മിക്സ് ചെയ്യുമ്പോൾ കളർ വ്യത്യാസം വരും. രണ്ട് പ്രൈമറി കളേഴ്സ് ഒരേ അനുപാതത്തിൽ മിക്സ് ചെയ്യുമ്പോഴാണ് സെക്കൻഡറി കളേഴ്സ് കിട്ടുക. അപ്പോൾ രണ്ട് പ്രൈമറി കളേഴ്സ് ഒരേ അനുപാതത്തിൽ മിക്സ് ചെയ്യുമ്പോഴാണ് സെക്കൻഡറി കളറ് കിട്ടുക കേട്ടോ. ഒരേ അനുപാതത്തിൽ എന്ന് പറയുമ്പോൾ ഒരേ അളവിൽ, അതായത് ഒരേ അളവിൽ രണ്ട് കളേഴ്സ് മിക്സ് ചെയ്യുന്ന സമയത്താണ് സെക്കൻഡറി കളേഴ്സ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് സെക്കൻഡറി കളേഴ്സ് ഏതൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഓറഞ്ച്, ഗ്രീന്, വയലറ്റ് ഈ മൂന്ന് കളറാണ് നമ്മൾ ഇന്ന് നമ്മളുടെ സെക്കൻഡറി കളറ് നിർമ്മിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സെക്കൻഡറി കളറ് മിക്സ് ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ചെറിയൊരു സൂമിങ്ങിൻ്റെ ഇഷ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സെക്കൻഡറി കളർ മേക്ക് ചെയ്യുക എന്നുള്ളത് നോക്കാം. സെക്കൻഡറി കളർ എത്ര, ഏതൊക്കെ കളറ് എത്ര പെർസെൻറ്റേജ് വീതം എടുക്കണമെന്ന് നോക്കാം. അപ്പോൾ സെക്കൻഡറി കളേഴ്സ് നിർമ്മിക്കാനായിട്ട് നമുക്ക് ആദ്യം orange colour orange colour mix orange colour കിട്ടാനായിട്ട് ഏതൊക്കെ കളറാണ് മിക്സ് ചെയ്യേണ്ടത്, ഏതൊക്കെ കളറ് എത്ര മിക്സ് ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടാനുള്ള കളറ് ഓറഞ്ച്, ഗ്രീന്, അതുപോലെ തന്നെ വയലറ്റ്. ഈ മൂന്ന് കളറാണ് നമ്മൾ പ്രൈമറി കളറ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഈ മൂന്ന് കളറാണ് നമ്മൾ ഈ മൂന്ന് കളറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഓറഞ്ച് കളറ് കിട്ടാനായിട്ട് റെഡ് ഫിഫ്റ്റി പെർസെൻറ്റേജും അതുപോലെ തന്നെ നമ്മളുടെ യെല്ലോ ഫിഫ്റ്റി പെർസെൻറ്റേജും, അതായത് ഒരേ അനുപാതത്തിലായിരിക്കണം. ഒരേ അനുപാതം പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരു സ്പൂണിലോ കാര്യത്തിലോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ബ്രഷിൽ തന്നെ എടുത്താൽ മതി. അതുപോലെ തന്നെ ഗ്രീന് കിട്ടാനായിട്ട് യെല്ലോ ഫിഫ്റ്റി പെർസെൻറ്റേജും അതുപോലെ തന്നെ ബ്ലൂ ഫിഫ്റ്റി പെർസെൻറ്റേജും. ഓക്കെ, അതുപോലെ വയലറ്റ് കിട്ടാനായിട്ട് റെഡ് ഫിഫ്റ്റി പെർസെൻറ്റേജും അതുപോലെ തന്നെ ബ്ലൂ ഫിഫ്റ്റി പെർസെൻറ്റേജും.
ഇത്രയാണ് നമുക്ക് ഈ മൂന്ന് കളറും കിട്ടാനായിട്ട് വേണ്ട കളേഴ്സ്. അപ്പോൾ ഓരോന്നും എത്ര ഏത് കളേഴ്സാണ് എടുക്കേണ്ടത്, എത്ര പെർസെൻറ്റേജാണ് എടുക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ടാണ് നോട്ടിൽ എഴുതി കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല. പിന്നീടാണെങ്കിൽ അത് മിക്സ് ചെയ്യുന്ന സമയത്ത് ആ കളർ നമുക്ക് കിട്ടാനായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സെക്കൻഡറി കളറ് ഈ മൂന്ന് കളറാണ് നമ്മൾ സെക്കൻഡറി കളറ്. അപ്പോൾ ഇത് കിട്ടാനായിട്ട് ഏതൊക്കെ കളറ് മിക്സ് ചെയ്യണം, എത്ര പെർസെൻറ്റേജാണ് എടുക്കേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക കറക്റ്റായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് റെഡ് എടുക്കാം. റെഡ് ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ അനുപാതം എന്ന് മാത്രമേ ഉള്ളൂ നമുക്ക്. അതായത് ഇതിപ്പോൾ ഒരു ഒരു ബ്രഷ്, അതായത് ഇതാ ഈ ഒരു ബ്രഷിൽ ഒരു ബ്രഷ് ഫുള്ളായിട്ട് നമ്മൾ എടുത്തു എന്ന് വെക്കുക. അതേ സെയിം അളവിൽ തന്നെ അടുത്ത കളറും സെയിം അതേ അളവിൽ തന്നെ എടുക്കുക. അതുപോലെ നമ്മളുടെ യെല്ലോ നമുക്ക് വ്യത്യാസമുള്ള കറക്റ്റ് യെല്ലോ അല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ലെമൺ യെല്ലോ ആണ്. അപ്പോൾ ആ ഒരു യെല്ലോ കളറ് ലൈറ്റ് ഷെയ്ഡായിരിക്കും. അപ്പോൾ അത് കുറച്ചുകൂടെ കൂടുതൽ എടുക്കേണ്ടി വരും. അതായത് കറക്റ്റ് അല്ലാത്ത യെല്ലോ ആണെങ്കിൽ നമുക്ക് കളറ് പ്രോപ്പറായിട്ട് കളറ് കിട്ടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇതപ്പം നമ്മൾ ഈ ഒരു ബ്രഷിൽ ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു റെഡ് കളറ് ഫുള്ളായിട്ട് എടുത്തു. അതിനുശേഷം നമുക്കിനി യെല്ലോ കളറ് ഇതേ അളവിൽ എടുക്കണം. ഇതേ അളവിലാണ് എടുക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള കളറ് എന്തെങ്കിലും വ്യത്യാസം, അതായത് ചെറിയ രീതിയിലുള്ള വ്യത്യാസം, ലൈറ്റ് ഷെയ്ഡ് ആണെങ്കിൽ കുറച്ച് കൂടുതലെടുത്തിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കളറ് കറക്റ്റാകും. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള യെല്ലോ കളറ്, ലെമൺ യെല്ലോ ആണ്. അപ്പോൾ കറക്റ്റ് പ്രോപ്പർ യെല്ലോ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു യെല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇത് ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഇത് കുറച്ച് കൂടുതൽ എടുക്കണം, എന്നാലേ ഓറഞ്ച് കളറ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് കൂടുതലെടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കളറ് കറക്റ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഓറഞ്ച് കളറ് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ യെല്ലോ ചേർത്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും കളറ് ചേഞ്ച് ആവുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു റെഡിഷ് കളർ പോലെയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഓറഞ്ച്, കറക്റ്റ് ഓറഞ്ച് ആയിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടെ യെല്ലോ കളറ് അതിലേക്ക് മിക്സ് ചെയ്യുക. അപ്പോഴാട്ടോ കളർ കളറ് കറക്റ്റ് ആവുള്ളൂ. അഥവാ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഓറഞ്ച് കളറ് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ യെല്ലോ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള കളറ് കിട്ടും കേട്ടോ. അപ്പോൾ എന്താ കളറ് എനിക്ക് കിട്ടാത്തതെന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടെ യെല്ലോ കളറ് ചേർക്കുക. അപ്പോൾ ഇതിൽ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് റെഡ് പോലെ തോന്നും, പക്ഷേ റെഡ് അല്ല കേട്ടോ, ഇത് ഓറഞ്ച് കളറാണ്. ഓക്കെ, നമുക്ക് ഓറഞ്ച് കളറ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഇതാ ഓറഞ്ച് കളറാണ് കേട്ടോ. നിങ്ങളൊക്കെ കാണുന്ന സമയത്ത് റെഡ് പോലെ ഉണ്ടാവും ഇങ്ങനെ കാണുന്ന സമയത്ത്. ഇനി നമുക്ക് വേണ്ട കളറ് ഗ്രീനാണ്. അപ്പോൾ ഗ്രീനിന് നമുക്ക് യെല്ലോ ഫിഫ്റ്റി പെർസെൻറ്റേജും ബ്ലൂ ഫിഫ്റ്റി പെർസെൻറ്റേജുമാണ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ യെല്ലോ കളറ് നമ്മൾ ആദ്യം എടുക്കുന്നുണ്ട്, യെല്ലോ കളർ ആദ്യം എടുക്കുന്നുണ്ട്. അപ്പോൾ യെല്ലോ കളർ നമ്മൾ ഫസ്റ്റ് തന്നെ കുറച്ച് കൂടുതലെടുത്തു. യെല്ലോ ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് കുറച്ച് കൂടുതലെടുത്തു. ബ്ലൂ നമുക്ക് ഒരുപാട് വേണ്ട, കുറച്ച് മതി, ആവശ്യത്തിന് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം കളറ് ഡിഫറെൻ്റ് ആവുന്നത്. ഇതാ കണ്ടോ, നമുക്ക് ഗ്രീൻ കളറ് കിട്ടി. ഓക്കെ, ലൈറ്റ് ഗ്രീൻ ആണെങ്കിൽ കുറച്ചുകൂടെ ബ്ലൂ മിക്സ് ചെയ്തിട്ട് ഗ്രീന് കറക്റ്റ് ആക്കുക കേട്ടോ, ലൈറ്റായിട്ട് ഗ്രീൻ ആണെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഗ്രീൻ കളറ് കിട്ടി. അപ്പോൾ ഇനി നമുക്ക് കിട്ടേണ്ട കളറ് വയലറ്റ് ആണ്. അപ്പോൾ നമുക്ക് അതും കൂടെ എങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, ഓരോ മിക്സിങ് കഴിയുമ്പോഴും ബ്രഷ് നല്ലപോലെ ക്ലീൻ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്തും അതുപോലെ ബ്രഷ് വാട്ടർ, അതായത് കഴുകി കഴിഞ്ഞാൽ നല്ലതുപോലെ ക്ലോത്തിൽ തുടച്ചിട്ട് വേണം അടുത്ത പെയിൻറ്റിങ് ചെയ്യാനായിട്ട്. ഓക്കെ, അടുത്ത കളറ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പോഴും മിക്സ് ചെയ്യുന്ന സമയത്തും നല്ലപോലെ ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വയലറ്റ് കളർ കിട്ടാനായിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് റെഡും ഫിഫ്റ്റി പെർസെൻറ്റേജ് ബ്ലൂ ആണ് വേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ റെഡ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതുപോലെ തന്നെ ബ്ലൂ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എടുക്കുക. ഓക്കെ, നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വയലറ്റ് കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വയലറ്റ് കളർ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുണ്ടാവും. ഇപ്പം ഇങ്ങനെ ഡാർക്ക് ഷെയ്ഡ് പോലെ കാണുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലിയർ ആവില്ല, ബ്രൗൺ കളർ പോലെ തോന്നും. പക്ഷെ വയലറ്റ് കളറാണ്. അപ്പോൾ ഗ്രീന്, ഓറഞ്ച്, വയലറ്റ് ഈ മൂന്ന് കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വെച്ച് എങ്ങനെയാണ് നമ്മുടെ സെക്കൻഡറി കളർ യൂസ് ചെയ്തിട്ട് ഫാബ്രിക് പെയിൻറ്റ് ചെയ്യാമെന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി മോട്ടിഫിൽ നമ്മളുടെ ഡിസൈനൊക്കെ വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു ഫ്രെയിമിൻ്റെ ആ ഒരു സൈഡ് നമ്മളുടെ വെള്ളം വെച്ച ഒന്ന് തട്ടിപ്പോയി. അപ്പോൾ അവിടെ ഫുള്ള് വെള്ളമാണ്. അപ്പോൾ അവിടെ പെയിൻറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ ഹീലായതിന് ശേഷം അവിടെ പെയിൻറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു മിക്സ് ചെയ്ത് വെച്ച നമ്മളുടെ ഈ ഒരു സെക്കൻഡറി കളർ യൂസ് ചെയ്തിട്ട് എല്ലാവിടെയും ഔട്ട്ലൈൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഔട്ട്ലൈൻ കൊടുത്തു വെക്കുക. ആ ഒരു തിക്നെസ്സോട് കൂടി തന്നെ ഔട്ട്ലൈൻ എല്ലാവിടെയും കൊടുത്തു വെക്കുക. അപ്പോൾ ഔട്ട്ലൈൻ കൊടുക്കാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഔട്ട്ലൈൻ എല്ലാവിടെയും കൊടുത്തു വെക്കുക. ഔട്ട്ലൈൻ കൊടുത്ത ശേഷം നമുക്ക് മീഡിയം യൂസ് ചെയ്ത് അതിനെ ഒന്ന് ഡയലൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഫില്ല് ചെയ്യാൻ പോകുന്നതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെയല്ല, കഴിഞ്ഞ നമ്മുടെ ക്ലാസ്സിൽ ചെയ്ത പോലെയല്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ, അതായത് ഔട്ട്ലൈൻ ഒരു കളറും ഫില്ലിങ് നമ്മൾ വേറെ കളറ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം നമുക്ക് ഔട്ട്ലൈൻ എല്ലാവിടെയും ഒന്ന് ഔട്ട്ലൈൻ കൊടുത്തിട്ട് വരാം. ഔട്ട്ലൈൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ ഓൾറെഡി അത് പഠിച്ചതാണ്. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഔട്ട്ലൈൻ കൊടുത്തതിന് ശേഷം അതൊന്ന് ഹീലായതിന് ശേഷം വേണം ഫില്ലിങ് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം എല്ലാവിടെയും ഔട്ട്ലൈൻ കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വരച്ച ഡിസൈൻ്റെ മുകളിലൂടെ തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ ബ്രഷ് നനവുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം പെയിൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഫുള്ള് സ്പ്രെഡാവും. അപ്പോൾ ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ നമ്മൾ വരച്ച ഡിസൈൻ്റെ മുകളിലൂടെ തന്നെ ഡിസൈൻ പുറത്ത് കാണാൻ പാടില്ല. അതായത് പെയിൻറ്റ് ഒരവിടെയും ഡിസൈൻ ഒരവിടെയും ആവരുത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ബോറായിരിക്കും. അപ്പോൾ ഡിസൈൻ്റെ മുകളിലൂടെ തന്നെ ഔട്ട്ലൈൻ കൊടുക്കുക. അതുപോലെ തന്നെ ബ്രഷിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് ഉണങ്ങിയ ശേഷം മാത്രം പെയിൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഔട്ട്ലൈൻ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളുടെ ആ ഒരു വെള്ളം ഉണങ്ങാത്ത ഒരു പോർഷൻ ഉണ്ടായിരുന്നു, നമ്മളവിടെ വെള്ളം ഇതായി പോയതാണ്, തട്ടിപ്പോയതാണ്. അപ്പോൾ ആ ഒരു പോർഷൻ ഉണങ്ങിക്കഴിഞ്ഞ ശേഷം ഞാൻ പെയിൻറ്റ് ചെയ്തത്. അപ്പോൾ അത് അവിടെയും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വയലറ്റും ഓറഞ്ചും ഗ്രീനൊക്കെ കളറായതുകൊണ്ട് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം. ഫ്ലവറോ എന്ത് വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. ഫില്ല് ചെയ്യുന്ന സമയത്ത് ഞാൻ വയലറ്റ് ഔട്ട്ലൈൻ കൊടുത്ത അതിൽ ഓറഞ്ച് ഫില്ലിങ്ങും അതുപോലെ തന്നെ ഓറഞ്ചിൽ വയലറ്റ് ഫില്ലിങ്ങുമാണ് കൊടുക്കുന്നത്. അതിന് മുന്നേ നമുക്ക് ഈ ഒരു പെയിൻറ്റ് ഡൈല്യൂട്ട് ചെയ്യാനുണ്ട്. ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് നമ്മൾ മീഡിയം യൂസ് ചെയ്യുന്നുണ്ട്. അതായത് പെയിൻറ്റിൻ്റെ തിക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മീഡിയം യൂസ് ചെയ്യുന്നത്. അപ്പോൾ മീഡിയം യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ പെയിൻറ്റൊക്കെ ഒന്ന് തിക്നെസ് കുറച്ച് നമുക്ക് പെയിൻറ്റ് ചെയ്യാം, ഫില്ലിങ് ചെയ്യാം. അപ്പോൾ എല്ലാത്തിലും ഒന്ന് മീഡിയം ആദ്യം ചേർത്ത് കൊടുക്കുക. ശേഷം അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
ഓക്കെ, മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ തിക്നെസ് ഒക്കെ പോയി ഒന്ന് ഡയല്യൂട്ടായി ഒന്ന് തിക്നെസ് നല്ലപോലെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ കളറ് നല്ലപോലെ എടുത്തറിയും കേട്ടോ. അപ്പോൾ നമ്മളിത് ആ വയലറ്റ് കളറ് നമ്മൾ മീഡിയം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓറഞ്ച് കളറ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഗ്രീൻ കളറും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മീഡിയം ചേർത്തിട്ട് മിക്സ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ബ്രഷ് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാട്ടർ, അതായത് വെള്ളം നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം മിക്സ് ചെയ്യുക. അതായത് അതിൽ ഒരു തരത്തിലും വേറൊരു കളറ് പറ്റി പിടിച്ചിരിക്കാൻ പാടില്ല. അപ്പോൾ ഈ കളർ തന്നെ പോയി കിട്ടും. അപ്പോൾ നല്ലപോലെ ബ്രഷ് കഴുകി അത് ഉണങ്ങിയതിന് ശേഷം മാത്രം മിക്സ് ചെയ്യുക കേട്ടോ. നല്ലപോലെ ഒരു ക്ലോത്തിൽ തുടച്ച് വൃത്തിയാക്കി അതിൽ വെള്ളം ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മിക്സ് ചെയ്യുക. അതുപോലെ വേറെ കളറും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മിക്സ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫില്ലിങ് ചെയ്ത് തുടങ്ങാം. നമ്മൾ ഗ്രീനാണ് ലാസ്റ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ആ ഗ്രീനിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ ഫുൾ ഗ്രീൻ എവിടെയൊക്കെ നമുക്ക് ചെയ്യാനുണ്ടോ, ഫില്ല് ചെയ്യാനുണ്ടോ അവിടെ ഫുള്ളായിട്ട് ഗ്രീന് ആദ്യം ഫില്ല് ചെയ്യുക. അതിനുശേഷം ബ്രഷ് കഴുകിയതിന് ശേഷം ബാക്കിയുള്ള കളേഴ്സും കൂടെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗ്രീനിൻ്റെ ലീഫുകൾ മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ ആ ഒരു ലീഫുകൾ ഫുള്ളായിട്ട് നമ്മൾ ഗ്രീന് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫസ്റ്റ് ആ ഒരു ഫില്ലിങ്ങിൻ്റെ വീഡിയോ എടുത്ത സമയത്ത് ഫുള്ള് സൂമിങ്ങിൻ്റെ ഇഷ്യൂ വന്നിട്ട് ട്രൈപോഡിൽ വെച്ചതോ എന്തോ ഇതായി പോയതാണ്. അപ്പോൾ ഫുള്ള് ആ ഒരു സൂമിങ്ങിൻ്റെ ഇഷ്യൂ വന്നിട്ടുണ്ട്. ഇതാ അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പം ആ ഒരു കുറേ ഒരു ഒരുപാട് ഒരു പത്ത് മിനിറ്റൊക്കെ വീഡിയോ ഉണ്ടാവും. അത് ഞാൻ ഫുള്ള് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, കാരണം ഫുള്ള് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതാ ഇതുപോലെ ഞാൻ വയലറ്റ് കളറ് ഔട്ട്ലൈൻ കൊടുത്ത ആ ഒരു പോർഷനിൽ ഓറഞ്ച് കളറ് ഫില്ലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓറഞ്ച് കളർ കൊടുത്ത ഔട്ട്ലൈൻ കൊടുത്ത ആ ഒരു പോർഷനിൽ വയലറ്റ് കളർ ഫില്ലിങ്ങുമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കും അതുപോലെ ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് സെയിം ഔട്ട്ലൈനിൽ സെയിം ഫില്ലിങ് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഔട്ട്ലൈൻ നമ്മൾ വയലറ്റ് ഔട്ട്ലൈൻ കൊടുത്തു, ഓറഞ്ച് ഫില്ലിങ് ചെയ്തു. അതുപോലെ തന്നെ ഓറഞ്ച് ഔട്ട്ലൈൻ കൊടുത്തു, വയലറ്റ് ഫില്ലിങ് ചെയ്തു. ലീഫിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതുപോലെ ചെയ്യാം, പക്ഷേ അത് നിങ്ങളുടെ ഇഷ്ടം. അതുപോലെ തന്നെ ഡിസൈനും നിങ്ങളുടെ ഇഷ്ടത്തിൽ തന്നെ ചെയ്യാം. പക്ഷേ ഈ കളേഴ്സ് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് ഓറഞ്ച് ഔട്ട്ലൈൻ കൊടുത്ത ഭാഗത്ത് വയലറ്റ് കളർ ഫില്ലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെയൊക്കെ ചെയ്യാം കേട്ടോ, വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യാം. പക്ഷേ ഈ കളേഴ്സ് മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നേ ഉള്ളൂ.
അതായത് സെക്കൻഡറി കളർ നമ്മളുടെ ഓറഞ്ച്, വയലറ്റ്, ഗ്രീന് ഈ മൂന്ന് കളർ നമ്മൾ പ്രൈമറി കളറിന് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യണം. അല്ലാതെ നിങ്ങളുടെ കയ്യിലുള്ള വയലറ്റ് കളർ ഉണ്ടെങ്കിൽ അതെടുത്ത് ചെയ്യരുത്, ഓറഞ്ച് കളർ ഉണ്ടെങ്കിൽ അതെടുത്ത് ചെയ്യരുത്. അപ്പോൾ മിക്സ് ചെയ്തിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന്, അതായത് എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എപ്പോഴും അത് ഓർമ്മയിലുണ്ടാവും. അത് ഈ കളർ മിക്സ് ചെയ്താൽ നമുക്ക് വയലറ്റ് കളർ കിട്ടും, അല്ലെങ്കിൽ ഈ കളർ മിക്സ് ചെയ്ത് നമുക്ക് ഓറഞ്ച് കളർ കിട്ടും എന്നുള്ളത്. അപ്പോൾ അതെപ്പോഴും പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് ഫില്ല് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ എല്ലാവരും നല്ല ഡിസൈൻ തന്നെ സെലക്ട് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. നല്ല നല്ല ഡിസൈൻസ് നമുക്ക് പിൻട്രസ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗൂഗിളിൽ നോക്കിയാലും കിട്ടും. എംബ്രോയ്ഡറി ഡിസൈൻസ് നോക്കിയാൽ കിട്ടും. അതുപോലെ തന്നെ ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഡിസൈൻസ് നോക്കിയാൽ കിട്ടും. ഫ്ലവർ ഫ്ലവർ ഡിസൈൻസ് നോക്കിയാലും കിട്ടും കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ഡിസൈൻസ് പിൻട്രസ്റ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിലൊക്കെ നോക്കിയിട്ട് ഡിസൈൻസൊക്കെ സെലക്ട് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പെയിൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് എന്തെങ്കിലും അതിൽ ചേഞ്ചസ് വരുത്തണം എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് കറക്റ്റാക്കി തരും. അപ്പോൾ Watsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളുടെ ഈ ഒരു ക്ലാസ്സുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരും കൂടെ പഠിക്കട്ടെ. നിങ്ങളുടെ നിങ്ങളുടെ പരിചയത്തിൽ, മീൻസ് നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ എംബ്രോയ്ഡറി, സ്റ്റിച്ചിങ്, അതുപോലെ തന്നെ ഫാബ്രിക് പെയിൻറ്റ്, ഗ്ലാസ് പെയിൻറ്റിങ്, അങ്ങനെ ആരി വർക്ക്, അങ്ങനെ ഒരുപാട് ക്ലാസ്സസ് ഉണ്ട് നമ്മളുടെ ഈ ഒരു ചാനലിൽ. അപ്പോൾ ഫ്രീ ആയിട്ടാണ്, ഒരു രൂപ പോലും ഫീസോ കാര്യങ്ങളോ നമ്മൾ മേടിക്കുന്നില്ല ആരുടെ നിന്നും. അപ്പോൾ പഠിക്കാൻ താല്പര്യം ഉണ്ടായിട്ട് സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പഠിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഇപ്പം നമ്മുടെ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഏജോ അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനോ യാതൊരുവിധ പ്രശ്നമല്ല. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മതി. അത് നമുക്ക് പഠിച്ചെടുക്കണം, അല്ലെങ്കിൽ പഠിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങണം എന്നുള്ളൊരു മനസ്സുണ്ടായാൽ മതി. അപ്പോൾ അങ്ങനെ പഠിക്കാൻ താല്പര്യം ഉണ്ടായിട്ടും പഠിക്കാൻ കഴിയാത്ത ആൾക്കാർ, സാഹചര്യം കൊണ്ട് കഴിയാത്ത ആൾക്കാർ, അതുപോലെ തന്നെ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത ആൾക്കാർ, അതുപോലെ ഫീസ് കൊടുക്കാൻ കഴിയാത്ത ആൾക്കാർ, അങ്ങനെ ഒത്തിരി പേരുണ്ടാവും. ഇന്നും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്കൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ നമ്മളുടെ എഴുപത്തി ആറാമത്തെ എഴുപത്തി ഏഴാമത്തെ ക്ലാസ്സായി നമ്മളുടെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ. അപ്പോൾ ഫസ്റ്റ് മുതൽ കാണുന്നവർക്ക് ഫസ്റ്റ് മുതൽ നിങ്ങൾ കറക്റ്റ് ഓർഡറിൽ വന്നാൽ മതി. ഇപ്പോൾ ഫാബ്രിക് പെയിൻറ്റ് എത്തിയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇത് ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ നമ്മളുടെ പെയിൻറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ സെക്കൻഡറി കളേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത പെയിൻറ്റിങ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ നല്ല നല്ല ഡിസൈൻസ് സെലക്ട് ചെയ്ത് നല്ല നല്ല പെയിൻറ്റിങ്സ് ചെയ്തിട്ട് നമ്മുടെ ഗ്രൂപ്പിലോട്ട് സെൻഡ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കളേഴ്സ് നമുക്ക് അടിപൊളി കളേഴ്സാണ്, വയലറ്റും ഓറഞ്ചും ഗ്രീനൊക്കെ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ഡിസൈൻസ് നോക്കി സെലക്ട് ചെയ്തിട്ട് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ ആ ഒരു പെയിൻറ്റിങ് ഹൈലൈറ്റ് ആയി നിൽക്കാനുള്ള ആ ഒരു റീസൺ ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഡിസൈൻ നല്ല രീതിയിൽ നല്ല ഡിസൈൻ തന്നെ സെലക്ട് ചെയ്ത് ചെയ്യുക. അതുപോലെ തന്നെ പെയിൻറ്റ് മിക്സ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതും കൂടെ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരേക്ക് എല്ലാവർക്കും ബൈ ബൈ.